നാം സംസാരിക്കുന്നത് ഉസ്താദുമാർ കോമഡികൾ പറയുന്നവരാകുകയാണോ എന്ന വിഷയത്തെക്കുറിച്ചാണ്. ഉസ്താദുമാർ എന്ന് പറയുമ്പോൾ ആലിമീങ്ങൾ, അവർ അമ്പിയാക്കളുടെ അനന്തര അവകാശികളാണ്. അവർ ദീനിൻ്റെ ദഅവത്ത് നടത്തേണ്ടവരാണ്. അത്തബ്ലീഗ് എന്ന നിർബന്ധമായ ബാധ്യത പ്രവാചകന്മാർക്ക് അള്ളാഹു കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ചുവട് പിടിച്ചുകൊണ്ട് ദീനിൻ്റെ പ്രബോധനം നടത്തേണ്ടവരാണ് ആലിമീങ്ങൾ. എന്നാൽ ഇന്ന് ചില ആളുകൾ, എല്ലാവരെയുമല്ല, ഒരു വലിയ ഒരു ചെറിയ ന്യൂനപക്ഷത്തിൽ വരുന്ന ആളുകൾ, അവരുടെ ചില സംസാരങ്ങളുമൊക്കെ ഹാസ്യമായ രൂപത്തിൽ, ജനങ്ങളെ ചിരിപ്പിക്കുന്ന രൂപത്തിൽ, അങ്ങനെയുള്ള ചില കോമഡി വർത്തമാനങ്ങളിലൂടെ സോഷ്യൽ മീഡിയകളിൽ രംഗത്ത് വരുന്നുണ്ട്. ചില ആളുകൾ കൂടെ ഇരിക്കുന്നവരോട് നമ്പറുകൾ പറയാൻ പറഞ്ഞു, എന്നിട്ട് അവസാനം ഇന്ന നമ്പറല്ലേ എന്ന് ചോദിക്കുന്ന രൂപത്തിലുള്ള ചില വീഡിയോകൾ. ചില ആളുകൾ അതിന് കമൻറ്റ് ചെയ്യും, അടിപൊളിയായിട്ടുണ്ട്, സൂപ്പറായിട്ടുണ്ടെന്ന് പറയും. ചില ആളുകൾ അതിനെതിരെ കമൻ്റ് ഇടും, പക്ഷെ ആ കമൻറ്റുകൾ അവർ ഡിലീറ്റ് ചെയ്യും. അങ്ങനത്തെ ഒരു സ്വഭാവമുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, അങ്ങനെയൊന്നും ആകാൻ പാടില്ല. ജനങ്ങൾക്ക് ഉൾക്കൊള്ളുന്ന രൂപത്തിൽ, രസകരമായ രൂപത്തിൽ വിഷയങ്ങൾ അവതരിപ്പിക്കാം, അതിനിവിടെ ആരും എതിരല്ല. പക്ഷേ ഒരു ഹാസ്യമായി, ഒരു കോമഡികളായി ചില ആളുകളിപ്പോൾ ഈ കഴിഞ്ഞ റമദാൻ മാസത്തിൽ ഇരുപത്തിയേഴാം രാവിന് ഭാര്യയുടെ മുഖത്തേക്ക് നോക്കി ഇരിക്കണം എന്ന് സോഷ്യൽ മീഡിയയിലൂടെ പറയുന്നവരുണ്ട്. എന്നാലോചിച്ച് നോക്കൂ, ഇരുപത്തിയേഴാം രാവിന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വശദ്ദ മിസ്റഹു എന്ന ഹദീസിൽ കാണാം അല്ലേ? അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അന്ന് അവിടെ ഭാര്യയുടെ മുഖത്തേക്ക് നോക്കിയിരിക്കല്ലായിരുന്നു ചെയ്തത്. പള്ളിയിലായിരുന്നു, എഴുത്തിക്കാഫിലായിരുന്നു, ഇബാദത്തിലായിരുന്നു. സാധാരണക്കാരായ ആളുകൾക്ക് അവർക്ക് ഈ ലൈലത്തുൽ ഖദർ ലഭിക്കാൻ പള്ളിയിൽ വന്നിരിക്കട്ടെ, ആ അതേറ്റവും പുണ്യമാണല്ലോ. എഴുത്തിക്കാഫിൻ്റെ നിയത്ത് വെച്ച് വേറെ ഒരു അമലും ചെയ്തില്ലെങ്കിൽ തന്നെയും ആയിരം മാസങ്ങളെക്കാൾ കൂടുതൽ എഴുത്തിക്കാഫിരുന്ന കൂലി കിട്ടുമല്ലോ. അപ്പൊ ജനങ്ങളെ നാം നല്ല റൂട്ടിലൂടെയാണ് കൊണ്ടുപോകേണ്ടത്, വെറും ഹാസ്യ രൂപത്തിൽ. ചില ആളുകൾ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ കാണാം, ഖുർആൻ ഓതുന്നത് കേൾക്കാം. ഈ ഖുർആൻ ഓതുന്നത് തജ്വീദിൻ്റെ നിയമമനുസരിച്ചുകൊണ്ട് ഒരു ചില ഫാൾട്ടുകൾ, തെറ്റുകൾ അവിടെ വരുന്നുണ്ട്. അത് വളരെ ശ്രദ്ധിച്ചിട്ട് കൈകാര്യം ചെയ്യണം. ഖുർആൻ തെറ്റ് വരാൻ പാടില്ല. ചില ആളുകൾ പറയുന്നത് എന്താണ്? മറ്റുള്ളവരെ കശാപ്പ് ചെയ്യാൻ ഇവിടെ നിന്നുണ്ട് യാദൽ ജലാലി വലിക്റാം എന്ന് പറഞ്ഞാൽ മതി. ഇങ്ങനെ പറയുന്ന ആളുകൾ ഇങ്ങനെ പലതും പറഞ്ഞുകൊണ്ട് ജനങ്ങളെ ജനങ്ങളെ ഒരു ഹാസ്യമാക്കി കളയുന്ന രൂപത്തിൽ ഹാസ്യവർത്തമാനങ്ങളും കോമഡികളും അങ്ങനെ ചില ആളുകൾ രംഗത്ത് വരുന്നുണ്ട്. ഇതൊന്നും ശരിയല്ല. ജനങ്ങളെ ആത്മീയമായി ഉയർത്തുകയാണ് വേണ്ടത്. ജനങ്ങളിൽ ഖൗഫുണ്ടാക്കുന്ന പ്രഭാഷണങ്ങളാണ് നടത്തേണ്ടത്. ഇന്നത്തെ വെള്ളിയാഴ്ചകളിൽ നടക്കുന്ന പ്രഭാഷണങ്ങൾ നമുക്കവിടെ പള്ളിയിൽ ഇരിക്കാൻ തന്നെ പ്രയാസമാണ്. മൈക്കിൻ്റെ മുമ്പിൽ നിന്നുകൊണ്ട് സംസാരിക്കുമ്പോൾ നമുക്ക് പതുക്കെ സംസാരിച്ചാൽ പോരെ? ആ പള്ളിയിൽ ഇരിക്കുന്ന ആളുകൾക്ക് കേട്ടാൽ മതിയല്ലോ, ആ പള്ളിയിൽ വരുന്നവർക്ക് കേട്ടാൽ മതിയല്ലോ. നാം പുറത്തേക്ക് വെക്കുന്നില്ലല്ലോ സൗണ്ടുകൾ ഇന്നത്തെ സാഹചര്യത്തിൽ. പക്ഷേ നമ്മുടെ സൗണ്ട് മൊത്തം എടുക്കുന്നു, മൈക്ക് സൗണ്ട് കൂട്ടുന്നു. ഇതെല്ലാം ആകുമ്പോൾ നമ്മുടെ ചെവിയിൽ വന്നുകൊണ്ട് ആ സൗണ്ട് അടിച്ചുകൊണ്ട് എന്തെല്ലാം പ്രയാസങ്ങളുണ്ടാകുന്നു. നമ്മുടെ മുന്നിലിരിക്കുന്ന ആൾ, ജുമുഅക്ക് മുമ്പുള്ള പ്രഭാഷണം അത് ഉലമാക്കൾ അംഗീകരിക്കാത്തതാണ്. ഇനി പ്രസംഗിക്കൂ നോക്കുക, പക്ഷെ ജനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കരുത്. അവിടെ അൽകഹ്ഫ് ഓതുന്നവരുണ്ടാകാം, സുന്നത്ത് നിസ്കരിക്കുന്നവരുണ്ടാകാം. ഏയ് അതൊക്കെ അവർക്കൊക്കെ പ്രയാസപ്പെടുത്തുന്ന രൂപത്തിലുള്ള പ്രഭാഷണങ്ങൾ വരുന്നു. ഇതൊക്കെ നമ്മൾ ശ്രദ്ധിക്കണം. നമ്മുടെ ഉസ്താദുമാർ ഇതെല്ലാം ശ്രദ്ധിക്കണം. ജനങ്ങളെ ജനങ്ങളിൽ ഖൗഫുണ്ടാക്കുന്ന, ആത്മീയതയുണ്ടാക്കുന്ന പ്രഭാഷണങ്ങളാണ്. പഴയകാലത്തെ പള്ളിയിൽ പ്രവേശിക്കുമ്പോൾ തമ നമുക്ക് പേടിയാണ്. ആ ഒരു ഇരുട്ടും ആ ഒരു രൂപവും എല്ലാം നമ്മുടെ പേടിയെന്ന് പറഞ്ഞാൽ നമുക്ക് ആ ഒരു നല്ല ഭക്തി കിട്ടുമായിരുന്നു. ഇന്നതെല്ലാം അതെല്ലാം പോയി. പക്ഷേ പക്ഷെ അവിടെ നടക്കുന്നൊരു പ്രഭാഷണത്തിൻ്റെ രൂപം പോലും മാറിപ്പോയി കഴിഞ്ഞാൽ എന്തായിരിക്കും അവസ്ഥ? അതുകൊണ്ട് ഉസ്താദുമാർ വളരെ ശ്രദ്ധിച്ചുകൊണ്ടായിരിക്കണം കൈകാര്യം ചെയ്യേണ്ടത്. അത് സോഷ്യൽ മീഡിയ വളരെ ശ്രദ്ധിക്കേണ്ടതാണ് എന്നുകൂടി ഇവിടെ ഓർമ്മപ്പെടുത്തി, എല്ലാവരും ദീനിൻ്റെ ശരിയായ ഒരു പ്രബോധന മേഖലയിലൂടെ എല്ലാ ഉസ്താദുമാരും രംഗത്ത് വരണം, ദഅവത്ത് നടത്തണം, പ്രബോധനം നടത്തണം, ജനങ്ങളെ നന്മയിലേക്ക് കൊണ്ടുവരണം. ഇന്ന് പള്ളികളുടെ പ്രഭാഷണങ്ങൾ നിങ്ങൾ ആലോചിച്ചു നോക്കൂ, എത്ര മസ്അല പറയുന്നുണ്ട്. ഒരാൾ നിസ്കരിക്കാൻ എപ്പോഴാണ് സഫ് കെട്ടേണ്ടത്? ഇഖാമത്ത് കൊടുക്കുന്നതിന് മുമ്പ് തന്നെ നിങ്ങൾ ജുമാക്ക് എല്ലാവർക്കും കാണാം, ഖുതുബ തീർന്നാൽ തന്നെ വാങ്ക് കൊടുത്താൽ ഇഖാമത്ത് കൊടുക്കാൻ തുടങ്ങുമ്പോൾ തന്നെ എല്ലാവരും എഴുന്നേറ്റ് നിൽക്കുന്ന രംഗം. എപ്പോഴാണ് എഴുന്നേറ്റ് നിൽക്കേണ്ടത്? ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള മസ്അലകൾ പറയട്ടെ, ജനങ്ങളുടെ ഇബാദത്തുകൾ നന്നാകട്ടെ, ഹാസ്യമായ കോമഡി വർത്തമാനങ്ങൾ നിർത്തിയിട്ട് ജനങ്ങൾക്ക് ആവശ്യമായ മസ്അലകൾ പറഞ്ഞു കൊടുക്കട്ടെ, നിസ്കരിക്കേണ്ട രൂപം പറയട്ടെ, വുളു എടുക്കേണ്ട രൂപം പറയട്ടെ, നിസ്കാരത്തിന്റെ ഫർളുകൾ പറയട്ടെ, ഷർത്തുകൾ പറയട്ടെ, ആദാബുകൾ പറയട്ടെ. ഇങ്ങനെ ജനങ്ങൾക്ക് ഉപകാരപ്രദമാകുന്ന മസ്അലകൾ പറഞ്ഞ് പഠിപ്പിച്ചു കൊടുത്ത് ജനങ്ങളിൽ ഒരു ഖൗഫുണ്ടാക്കുന്ന പ്രഭാഷണം നടത്താൻ, ഒരു ദഅവത്ത് നടത്താൻ എല്ലാ ഉസ്താദുമാരും പ്രവർത്തിക്കണം, രംഗത്ത് വരണം. കോമഡികളും ഹാസ്യവർത്തമാനങ്ങളും എല്ലാം അങ്ങോട്ട് മാറ്റിവെച്ച് നേരിൻ്റെ പാതയിലൂടെ ചലിക്കണം. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.